കുവൈറ്റിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച പുലാമന്തോൾ സ്വദേശി ബാഹുലേയന് വിടചൊല്ലി ജന്മനാട്. വെള്ളിയാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ ആയിരങ്ങൾ അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് ഷൊർണൂർ ശാന്തിതീരം ശ്മശാനത്തിൽ സംസ്കരിച്ചു. പുലാമന്തോൾ ഗ്രാമത്തിന് തീരാവേദന സമ്മാനിച്ചാണ് തിരുത്തു മരക്കടത്ത് പറമ്പിൽ ബാഹുലേയൻ വിടചൊല്ലിയത്. നാട്ടിലെ ക്ലബിന്റെ സജീവ പ്രവർത്തകനായിരുന്ന ബാഹുലേയൻ പ്രായഭേദമന്യേ എല്ലാവരുടെയും സുഹൃത്തായിരുന്നു. കുവൈറ്റിലെ ഉപജീവനം തേടിയുള്ള യാത്ര ഏഴര വർഷത്തോളമാകുന്ന വേളയിലാണ് ദുരന്തം ബാഹുലേയന്റെ ജീവൻ അപഹരിച്ചത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ പുലാമന്തോൾ വസതിയിൽ എത്തിച്ചു. V K Sreekandan M P, P K Kunhalikutty, മുൻ M L A C P Muhammad, Vilayur ഗ്രാമപഞ്ചായത്ത് സാരഥികൾ, പുലാമന്തോൾ പഞ്ചായത്ത് സാരഥികൾ തുടങ്ങിയവരും രാഷ്ട്രീയ നേതാക്കളും സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവരുമായി ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ബാഹുലേയന്റെ വീട്ടിലെത്തിയത്. അപകട ദിവസം രാത്രി പതിനൊന്നിന് ജോലി കഴിഞ്ഞ് താമസിക്കുന്ന സ്ഥലത്തെത്തി പന്ത്രണ്ടോടെ കിടക്കാൻ പോയത് ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലേക്കായിരുന്നുവെന്ന വാർത്ത വിദേശത്തെയും നാട്ടിലെയും ഉറ്റവരെയും സുഹൃത്തുക്കളെയും തളർത്തി. പൊതുദർശനത്തിന് ശേഷം ഷൊർണൂർ ശാന്തിതീര ശ്മശാനത്തിൽ സംസ്കാരം നടന്നു. പോലീസ് സുരക്ഷയിൽ ശ്മശാനത്തിലെത്തിയ മൃതദേഹത്തിൽ അന്തിമോപചാരമർപ്പിക്കാൻ നിരവധി ആളുകൾ ഷൊർണൂരിലും എത്തിയിരുന്നു. അപകടം നടന്നുകഴിഞ്ഞ് ആദ്യഘട്ടത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ബാഹുലേയന്റെ പേര് കേൾക്കാത്തതിന്റെ ആശ്വാസത്തിലായിരുന്നു അവരെല്ലാം. എന്നാൽ വ്യാഴാഴ്ച പുലർച്ചെ മൂന്നോടെ ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നപ്പോൾ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും അത് വിശ്വസിക്കാനായില്ല. കഴിഞ്ഞ വർഷം മാർച്ചിലാണ് ഒടുവിൽ നാട്ടിൽ വന്നത്. ഓരോ തവണ വരുമ്പോഴും നാട്ടിൽ എന്തെങ്കിലും ജോലി സംഘടിപ്പിച്ച് ഇവിടെ നിൽക്കണമെന്ന ആഗ്രഹം സുഹൃത്തുക്കളോട് ആവർത്തിച്ചു പറയുമായിരുന്നു. നാടും നാട്ടുകാരും സുഹൃത്ത് ബന്ധങ്ങളും അത്രയധികം പ്രിയപ്പെട്ടതായിരുന്നു ബാഹുലേയന്. News desk Youtalk.